സത്യസന്ധമായിട്ട് പറയാണ്, അത് അത് ഈ ഏജ് ഡിഫറൻസ് ഭയങ്കരമായിട്ട് നമുക്കത് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്.
ഭയങ്കര പ്രശ്നമാണ്.
അതൊരു ഭയങ്കര പ്രശ്നം തന്നെയാണ് സിനിമയിൽ.
ഇതെന്നറിയോ, ഈ ഷുഗർ ഡാഡി ലെവലിലേക്ക് കുറച്ച് ആൾക്കാർക്കൊക്കെ ഇത്
ആ
kalamkaval എന്ന് പറയുന്ന ഒരു സിനിമ നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഭയങ്കരമായിട്ടുള്ള ഓട്ടത്തിൽ തന്നെയാണ്. അപ്പോഴേ രണ്ട് പേര് നമുക്കെല്ലാം അറിയാവുന്ന രണ്ട് റിവ്യൂവറാണ്. അവർ വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം അവർക്ക് സിനിമയെ പറ്റിയിട്ട് അഭിപ്രായം പറയേണ്ട അവകാശമുണ്ട്, അല്ലെങ്കിൽ സിനിമ നല്ലതാണോ അല്ലെങ്കിൽ നല്ലതല്ലേ എന്നൊക്കെ പറയേണ്ട അവകാശമുണ്ട്. പക്ഷേ ഒരു മനുഷ്യന്റെ പ്രായത്തെ വെച്ചിട്ട് കളിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. അതിനെ പറ്റിയിട്ടാണ് എനിക്ക് സംസാരിക്കാൻ. ഏതായാലും അത് കേട്ടിട്ട് നമുക്കൊന്ന് വരാം.
സത്യസന്ധമായിട്ട് പറയാണ്, അത് അത് ഈ ഏജ് ഡിഫറൻസ് ഭയങ്കരമായിട്ട് നമുക്കത് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്.
ഭയങ്കര പ്രശ്നമാണ്.
അതൊരു ഭയങ്കര പ്രശ്നം തന്നെയാണ് സിനിമയിൽ.
ഇതെന്നറിയോ, ഈ ഷുഗർ ഡാഡി ലെവലിലേക്ക് കുറച്ച് ആൾക്കാർക്കൊക്കെ ഇത് അങ്ങനെ ഒരു താല്പര്യം തോന്നിയാൽ തന്നെ എല്ലാവരും ഇതിനായിട്ട് നടക്കുന്നവരാണെന്നൊക്കെ തോന്നുന്ന രീതിയിലാണ് ഇതിലെ ഈ ഏജ് ഡിഫറൻസ്.
ആ
അതായത് കാസ്റ്റിങ്ങിലൊക്കെ മാക്സിമം സ്ത്രീകൾ ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ അപ്പുറത്ത് നിൽക്കുന്നത് Mammootty കൊണ്ട്
അതുമാണ്.
അക്സെപ്റ്റബിൾ അല്ല.
അതെ, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എൽ
അതായത് കൊലപാതക രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരേപോലെ ആയതുകൊണ്ട് തന്നെ ഒരേ പാറ്റേൺ ആയതുകൊണ്ട് ഇതിങ്ങനെ തുടർന്ന് വന്നിട്ട് അതും ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയുടെ രണ്ടേ പത്തൊമ്പതാണ്.
അതെ അതെ
രണ്ടേ
അപ്പൊ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്ക അവതരിപ്പിച്ചത് അയാളുടെ ഏജ് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്, അയാളുടെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, എടോ, ഏജ് എല്ലാവർക്കും ആകും. അതായത് Mammootty യെ പോലെയുള്ള ഒരു നടനെ വെച്ചിട്ട് തന്നെ ഈ സിനിമ വേണം എന്ന് വിചാരിക്കുന്നത് അതൊരു സംവിധായകന്റെ ഒരു അവകാശമാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയല്ല നമ്മൾ കണ്ടത്. അവിടെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ കണ്ടത് സയനൈഡ് മോഹനെ തന്നെയാണ്. ഒരു സീനിൽ പോലും ഞാൻ kalamkavalിൽ മമ്മൂക്കാനെ കണ്ടിട്ടില്ല. അതുപോലെ ഒരു സീനിലും ഞാൻ വിജ വിനയ vinayakanെ കണ്ടിട്ടില്ല. പേഴ്സണലായിട്ട് എനിക്ക് vinayakanുമായിട്ട് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല vinayakanാ. കാരണം vinayakanുമായിട്ട് ഒരുപാട് എതിർപ്പുകൾ എനിക്കുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ സിനിമയിൽ ഞാൻ vinayakanെ കണ്ടിട്ടില്ല, ഓഫീസറെ മാത്രമാണ് കണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മമ്മൂക്കയാണ് മമ്മൂക്കയെ കണ്ടിട്ടില്ല. അതിൻ്റെ അകത്തുള്ള ആ ഒരു പിന്നെന്താ പറയുക ഒരു മോഹനൻ, ആ സൈനൈഡ് മോഹനാണ്, വേറെ പേരൊക്കെ മാറ്റിയിട്ടുണ്ട്, അയാളെയാണ് നമ്മൾ കണ്ടത്. അല്ലാതെ നമ്മൾ കണ്ടിരിക്കുന്ന മമ്മൂട്ടിയല്ല. പക്ഷെ ഇവര് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഷുഗർ ഡാഡി, അതുപോലെ തന്നെ പ്രായം ഭയങ്കരമായിട്ട്, പ്രായം ഉണ്ടാവില്ലേ? എഴുപത്തിനാല് വയസ്സുള്ള ഒരു മനുഷ്യൻ അങ്ങേര് ഇപ്പോഴും ഇതുപോലെ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അങ്ങേർക്ക് പൈസക്ക് വേണ്ടിയിട്ടല്ല അഭിനയിക്കുന്നത്, അല്ലെങ്കിൽ ഫെയിം കിട്ടാൻ വേണ്ടിയിട്ടല്ല, അല്ലാതെ പിന്നെ എവിടെയെങ്കിലും പോയിട്ട് ഒരു അവാർഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. മരിക്കുന്നത് വരെ ഞാൻ അഭിനയിക്കും എന്നുള്ളത് അങ്ങേരുടെ തീരുമാനമാണ്. അങ്ങേരെ വെച്ച് സിനിമയെടുക്കാൻ ആളുണ്ടെങ്കിൽ, അത് കാണാൻ ആളുണ്ടെങ്കിൽ, അത് കണ്ട് കോടികൾ വാരാൻ ആളുണ്ടെങ്കിൽ ഇനിയും ഇവിടെ സിനിമ ഇറക്കും. അതായത് അങ്ങേർക്ക് തൊണ്ണൂറ് വയസ്സായി കഴിഞ്ഞാലും ഇവിടെ സിനിമ ഇറങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നാണ് എനിക്ക് ഇതിനുള്ളൊരു മറുപടിയായിട്ട് പറയാനുള്ളത്. എന്താണ് പ്രായം? അതായത് പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ആവുന്ന ഒരു പരിപാടിയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എന്താ സ്റ്റാർട്ടത്തിൽ നിൽക്കുന്ന പല ആൾക്കാരും വന്ന് തകർന്നടിഞ്ഞ സമയത്ത് പോലും മമ്മൂക്കയുടെ സിനിമ വന്നു കഴിഞ്ഞാൽ അത് കോടികളുടെ ബിസിനസ്സാണ് ഉണ്ടാക്കുന്നത്. ആ കോടികൾ നികത്താൻ ഇന്ന് വരെ മലയാളത്തിൽ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മമ്മൂക്കയും മോഹൻലാലും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സിനിമയുടെ കോടികള്, ആ കോടികൾ ബ്രേക്ക് ചെയ്യാൻ ഇവിടെ ആർക്കും കഴിയുന്നില്ല. അതിനവിടെ പറഞ്ഞിട്ടോ അസൂയപ്പെട്ടിട്ടോ കാര്യമില്ല. ഇപ്പോൾ ഈ രണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് സിനിമയെ പറ്റിയിട്ട് അവർക്ക് പറയാം, ഓക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല സിനിമ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല സിനിമ, ലാഗാണ് എന്ന് അവർക്ക് പറയാം. അവർക്ക് അതിനുള്ള അവകാശങ്ങളുണ്ട്. പക്ഷേ ഒരു മനുഷ്യന്റെ പ്രായത്തെ പറ്റി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വളരെയധികം ചീപ്പായിട്ടുള്ള പരിപാടിയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രസ്താവന പിൻവലിച്ചിട്ട് ശരിക്കും മാപ്പ് പറയുകയാണ് വേണ്ടത്. ഒന്നുമില്ലെങ്കിലും നമ്മുടെ എന്താ പറയുക, നമ്മളെല്ലാവരും സ്വകാര്യ അഹങ്കാരം തന്നെയാണ് നമ്മുടെ മമ്മൂക്കയായാലും മോഹൻലാലായി കഴിഞ്ഞാലും പ്രായമായി കഴിഞ്ഞാലും അവരെ നമ്മൾ ബഹുമാനിക്കണം, അവരുണ്ടാക്കുന്ന കഥാപാത്രങ്ങൾ. അപ്പോ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇത്രയും നാൾ അഭിനയിച്ചത് നല്ല നായകനായിട്ടും എല്ലാ തരത്തിലും തന്നെ നല്ല നായകനാണ്. പക്ഷെ ഇതില് ഒരു വ്യത്യസ്തതയുള്ള ഒരു റോളാണ് മമ്മൂക്ക അഭിനയിക്കുന്നത്. അതായത് തികച്ചെന്ന് പറഞ്ഞാൽ കൊടൂര വില്ലൻ എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു വില്ലൻ തന്നെ. ഒരാൾ പോലും ഇവിടെ vinayakan എല്ലാവരും സ്നേഹിക്കുമ്പോഴും മമ്മൂക്കയെ എല്ലാവരും വെറുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു കഥാപാത്രം പോലും തൻ്റെ ഈ പ്രായത്തിൽ വന്നപ്പോൾ അഭിനയിക്കുന്ന മമ്മൂക്ക അങ്ങേരെ പറയുകയാണ് ഷുഗർ ഡാഡിയാണ്, അല്ലെങ്കിൽ ഇവിടെ ചില ആൾക്കാരുടെ കണ്ണിന്റെ കുഴപ്പമാണ്. അതേടോ, കണ്ണിന്റെ കുഴപ്പം തന്നെയാണ്. അതായത് ലോകത്തുള്ള ഇത്രയും ആൾക്കാർക്ക്, മമ്മൂക്കയുടെ സിനിമ കാണാൻ പോകുന്ന ഇത്രയും ആൾക്കാർക്ക്, ഈ ആൾക്കാർക്കൊക്കെ അറിയാം അങ്ങയുടെ പ്രായം എത്രയാണെന്ന്. രജനീകാന്തിന്റെ സിനിമ കാണാൻ പോകുമ്പോഴേ നമുക്ക് ജയിലർ കാണാൻ പോകുമ്പോഴായാലും മറ്റുള്ള സിനിമകൾ കാണാൻ പോകുമ്പോഴായാലും നമുക്ക് കൃത്യമായിട്ട് അറിയാം രജനീകാന്തിന്റെ പ്രായം എന്താണ്. എന്നാൽ ആ പ്രായത്തിലും ഇവർ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ, ആ പ്രായത്തിലും ഇവരുടെ സിനിമ കോടികൾ വാരുന്നുണ്ടെങ്കിൽ ആരാ അവിടെ വിജയിച്ചത്? അവിടെ മമ്മൂക്കയും ഈ പിന്നെ നമ്മുടെ രജനീകാന്തും അല്ലേ വിജയിച്ചത്? അതിനെ അല്ലടോ കൈയടിക്കേണ്ടത്. അല്ലാതെ അതിനെ അവരെ അവർക്ക് വിജയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവരൊക്കെ ഇതിനു മുമ്പേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീട്ടിലിപ്പോ കുഞ്ഞു പിന്നെ കൊച്ചുമക്കളെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും. അവരെ ആവശ്യമുണ്ട്, അവരെ മലയാള സിനിമക്ക് വേണം, അവരെ എടുത്ത് അവരെ വെച്ച് സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വിജയിക്കും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടല്ലേ മമ്മൂക്കയെ പോലെയുള്ള ആൾക്കാരെ ഈ എഴുപത്തിനാലാം വയസ്സിലും തേടി വന്ന് ഒരു എന്താ പറയുക ഒരു കഥാപാത്രമാക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇപ്പൊ തിരിച്ചു കിട്ടാത്ത പൈസയാണെങ്കിൽ മമ്മൂക്കയെ വെച്ച് സിനിമ എടുത്തു കഴിഞ്ഞാൽ വയസ്സായി ഇനി ആരും കാണാനില്ല എന്നാണ് തീരുമാനമെങ്കിൽ മമ്മൂക്കയെ ഇതിനു മുന്നേ തന്നെ പ്രേക്ഷകര് തന്നെ മൂലക്കിരുത്തിയിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമുക്ക് എല്ലാവർക്കും വേണം.
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി അങ്ങേരുടെ എൺപത് വയസ്സിലെ സിനിമയായാലും എൺപത്തിനാല് വയസ്സിലെ സിനിമയായാലും നമ്മളെല്ലാവരും കാണും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രായം എന്ന് പറയുന്നത് വെറും ഒരു നമ്പർ മാത്രമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ മൂക്കുമുട്ട ഭാരി വലിച്ച് തിന്നുമ്പോഴേ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു പ്രതിഭാസം, അങ്ങേരുടെ ആഹാര രീതികൾ, അങ്ങേര് ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങേരുടെ വിശ്വാസങ്ങൾ, ഇതൊക്കെ അങ്ങേര് ഒരുപാട് തുണച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങൾ ഇത്രയും തറയാകരുത്, തറകളെ പോലെ സംസാരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സിനിമയെ പറ്റി വിമർശിക്കാം, സിനിമയെ പറ്റി വിമർശിക്കുന്നതിന് എല്ലാവരും പറയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒന്നും പറയില്ല. കാരണം kalamkaval എന്ന് പറയുന്ന ഒരു സിനിമ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ എന്ത് പറയണം നിങ്ങൾ ഇഷ്ടമാണ്. പക്ഷേ പ്രായത്തെ പറ്റി പറയരുത്. എന്തെങ്കിലും പറഞ്ഞിട്ട് നമുക്ക് Mammootty ഫാൻസിൻ്റെ അടുക്കുന്ന നമുക്കൊരു അടി മേടിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് നമുക്ക് Mammootty ഫാൻസിൻ്റെ അടുക്കുന്ന ഒരു കൊട്ട് മേടിക്കാം എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ മനുഷ്യൻ ഒരു ഒരു സ്ഥലത്ത് പോയിട്ട് പോലും എനിക്ക് അമ്പത് വയസ്സാണെന്ന് പറഞ്ഞിട്ടില്ല, ഇല്ലെങ്കിൽ എനിക്ക് അറുപത് വയസ്സാണെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങയുടെ പ്രായം അങ്ങേരെക്കാട്ടിയും തിട്ടെന്ന് പറഞ്ഞാൽ മലയാളികൾക്കുണ്ട്. ഇനി ഒരു കാര്യവും കൂടി നിങ്ങൾ ഓർത്തോ, അടുത്ത പത്ത് വർഷത്തേക്ക് അങ്ങേർക്ക് ഡേറ്റ് പോലുമില്ല. അത്രത്തോളം ബിസിയാണ് ആ മനുഷ്യൻ എന്നാണ് കേട്ടിരിക്കുന്നത്. അത്രത്തോളം സിനിമകളെ അദ്ദേഹത്തെ വെച്ച് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം സിനിമകൾ ഇങ്ങനെ പെൻഡിങ്ങിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു Mammootty എന്ന് പറയുന്ന ഒരു വലിയ കടലിനെയാണ് നിങ്ങൾ അവിടെ കിടന്നിട്ട് എന്താ പറയേണ്ടത്, മുക്കാൻ ശ്രമിച്ചത്. ഒരിക്കലും മുങ്ങൂല മക്കളെ, ഈ കപ്പൽ ആടി ഉലിയില്ല. കാരണം ഇതിന്റെ കപ്പിത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ് ആണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയും തന്നെ ഇനിയും പത്ത് വർഷം അല്ലെ ഇരുപത് വർഷം ഭരിക്കും നമ്മുടെ മലയാള സിനിമ. അടുത്ത നൂറ് കോടി ക്ലബിൽ കയറാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് kalamkavalിന് ശേഷം ഇരുന്നൂറ് കോടി, kalamkaval ഇപ്പോൾ തന്നെ നൂറ് കഴിയും, ഇനിയിപ്പോൾ ഇരുന്നൂറ് കോടിയിലേക്ക് കയറുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ കോടികളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ദൃശ്യവും വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രായം എന്ന് പറയുന്നത് ഒരു നമ്പർ മാത്രമാണ്. ഒരിക്കലും അതിന് നിങ്ങൾ പ്രായമാണ്, ചോക്ലേറ്റ് ആടിയാണ് എന്നൊക്കെ പറയരുത്. പണ്ട് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ദുബായിലും കാര്യം എന്തോ ഒരു ബിസിനസ് ചെയ്യുന്നതാണ്. അപ്പൊ അവർക്ക് വലിയ പ്രശ്നവും പ്രശസ്തിയും കാര്യങ്ങളൊന്നുമില്ല. അവര് ഈ Mammoottyയുടെ പ്രായത്തെ പറ്റി ഭയങ്കരമായിട്ട് വിമർശിച്ച് എഴുതിയതാ. അത് കഴിഞ്ഞിട്ട് മമ്മൂക്ക ഇപ്പോഴെന്ന് പറഞ്ഞാൽ പത്ത് പതിനാ പതിനാറ് കൊല്ലമായി. എന്നിട്ട് ഇപ്പോഴും മമ്മൂക്ക സിനിമയിൽ പിന്നെന്താ പറയുക, ഇപ്പോഴും അതേ ഗെറ്റപ്പ് തന്നെയുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, പലപ്പോഴും മമ്മൂക്കയെ ആക്രമിക്കാൻ കിട്ടുന്നത് ഈ പ്രായത്തിന്റെ പേരിൽ മാത്രമാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അങ്ങേരെ പറ്റിയിട്ടൊരു നെഗറ്റീവോ പറയാനോ ഇല്ലെങ്കിൽ വേറൊന്നും പറയാനോ ഇവിടെ ഒരാൾക്ക് പോലും കഴിയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള കാര്യം വിട്ടുപിടിക്കും മക്കളെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് വീണ്ടും വീണ്ടും പറയുകയാണ്, സിനിമയെ നിങ്ങൾ വിമർശിച്ചോ, ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തെ നിങ്ങൾ വിമർശിക്കരുത്. നന്ദി, നമസ്കാരം.